നമസ്കാരം. നടിയും ബിഗ് ബോസ് താരവുമായ veena nair സിനിമയിലും സജീവമാവുകയാണ്. സീരിയലുകളിൽ നിന്ന് ആ സിനിമയിലേക്ക് എത്തിയതോടെയാണ് നടി ശ്രദ്ധേയമാവുന്നത്. എന്നാൽ ബിഗ് ബോസ് മലയാളത്തിന്റെ രണ്ടാം സീസണിൽ മത്സരിച്ചതിനു ശേഷം വീണ പ്രശസ്തിയിലേക്ക് ഉയർന്നു. നടിയുടെ കുടുംബജീവിതത്തെ പറ്റിയൊക്കെ ഷോയിലൂടെയാണ് പുറലോകം അറിയുന്നത്. നടി, അവതാരക എന്നതിലുപരി നർത്തകിയും ഗായികയുമാണ് വീണ. തട്ടിമുട്ടി എന്ന സിറ്റ്കോമിൽ ചെയ്ത വേഷം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. കോമഡി അനായാസം ചെയ്യാൻ കഴിവുള്ള ചുരുക്കം നടിമാരിൽ ഒരാളുമാണ് veena nair. വെള്ളിമൂങ്ങ എന്ന സിനിമയിൽ ചെയ്ത കഥാപാത്രവും ഹിറ്റായി. സോഷ്യൽ മീഡിയയിൽ വീണ സജീവമാണ്. സ്വകാര്യ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ട നടിയാണ് veena nair. നടിയുടെ കുടുംബജീവിതത്തെ പറ്റിയൊക്കെ ബിഗ് ബോസ് ഷോയിലൂടെയാണ് പുറലോകം അറിയുന്നത്. ഭർത്താവും മകനും അടങ്ങുന്ന കുടുംബമായിരുന്നെങ്കിലും വൈകാതെ നടി ഭർത്താവുമായി വേർപിരിഞ്ഞു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച് ജീവിതം ഏറ്റവും മനോഹരമാക്കാനുള്ള ശ്രമത്തിലാണ് നടി. സീരിയലുകളിലൂടെ ജനപ്രിയയായി മാറിയ വീണ പിന്നീട് സിനിമയിലും വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചെറിയ വേഷങ്ങളിലൂടെ ആരാധകരുടെ മനം കവർന്ന താരം അടുത്ത കാലത്തായി ഒട്ടേറെ മികച്ച വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിനിടെ താരത്തിന്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട വാർത്തകളും ഇടക്കാലത്ത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. വിവാഹമോചനത്തെക്കുറിച്ചുള്ള വാർത്തകളായിരുന്നു ഇവ. എന്നാൽ വീണ ഇക്കാര്യത്തിൽ ഒന്നും പ്രതികരിക്കാൻ വലിയ താല്പര്യം കാട്ടിയിരുന്നില്ല. രണ്ട് വർഷത്തിലധികമായി പങ്കാളിയുമായി വേർപിരിഞ്ഞാണ് വീണ കഴിയുന്നതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വീണയുടെ മകൻ ഇപ്പോഴും താരത്തിനൊപ്പം തന്നെയുണ്ട്. ഇപ്പോഴത്തെ താരം വീണ്ടും വിവാഹിതയാവാൻ പോകുന്നെന്ന അഭ്യൂഹങ്ങൾ ശക്തമാവുകയാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നതല്ലേ എല്ലാം, പിന്നെ വിവാഹമോ എന്ന് ചോദിക്കുന്നതിൽ അർത്ഥം ഇല്ലല്ലോ എന്നും വീണ പറഞ്ഞു. കൂടാതെ തന്റെ പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളും താരം പങ്കുവയ്ക്കുകയുണ്ടായി. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പമാണ് താരം എത്തുന്നത്. മമ്മൂട്ടി ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിൽ വീണയും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ രാജകുമാരി എന്ന ചിത്രത്തിലും ആസിഫ് അലിയുടെ പുതിയ സിനിമയിലും വീണ വേഷമിട്ടിട്ടുണ്ട്. ഇവയൊക്കെയും അടുത്ത വർഷം ആദ്യം തന്നെ റിലീസാവുന്ന ചിത്രങ്ങളാണ്. കൂടാതെ മമ്മൂട്ടിക്കൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞതിന് സ്വപ്ന സഫലീകരണമാണെന്നും താരം ചൂണ്ടിക്കാട്ടി. ലാലേട്ടൻ, മമ്മൂക്ക എന്നിവർക്കൊപ്പം ഒക്കെ അഭിനയിക്കാൻ കഴിയുന്നത് വലിയൊരു ഭാഗ്യമാണ്. ഏതൊരു കലാകാരന്റെയും സ്വപ്നമാണത്. ഈ ഒക്ടോബർ നവംബർ മാസത്തിലായിരുന്നു ഷൂട്ട് നടന്നത്. ചെറിയ വേഷമാണെങ്കിലും മമ്മൂക്കയ്ക്കൊപ്പം അഭിനയിക്കാൻ കഴിയുക എന്നത് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഭാഗ്യമാണെന്നും വീണ പറഞ്ഞു. അതേസമയം വിവാഹമോചനത്തിന് ശേഷം മകനുമായുള്ള ചിത്രങ്ങളാണ് കൂടുതലായും veena nair പങ്കിടാറുള്ളത്. ജീവിതത്തിലെ ചില കാര്യങ്ങൾ നഷ്ടമായപ്പോൾ ജീവിതം പൂർണ്ണമായും കൈവിട്ടു എന്ന് തോന്നിയ ഇടയ്ക്ക് നിന്ന് ജീവിക്കാനുള്ള പ്രേരണയായത് തന്റെ മകനാണെന്ന് veena nair പലപ്പോഴും പങ്കുവച്ചിട്ടുണ്ട്. ബന്ധം വഷളാവാൻ ബിഗ് ബോസ് കാരണമായിട്ടില്ല, അല്ലാതെ തന്നെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലാകട്ടെ, അത് പൊതുസമൂഹത്തിന് മുൻപിൽ പറയേണ്ട കാര്യമില്ലെന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ്. വ്യക്തി ജീവിതം പരാജയമാണെന്ന് തോന്നുന്നില്ല. ഭർത്താവ് ഇല്ലെന്നേ ഉള്ളൂ. എനിക്ക് കുടുംബമുണ്ട്, സുഹൃത്തുക്കളുണ്ട്, എല്ലാവരുമുണ്ട്. ഡിവോഴ്സ് ആയെന്നത് സങ്കടം തന്നെയാണ്. പക്ഷേ മകന്റെ കാര്യങ്ങൾ നന്നായി നോക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടെന്നും veena nair പറഞ്ഞിരുന്നു.